ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിൽ വലിയ പ്രീ റിലീസ് ഹൈപ്പുണ്ടായിരുന്ന ചിത്രമാണ് ഡിയസ് ഈറെ. രാഹുലിനൊപ്പം പ്രണവ് കൂടി എത്തുന്നതിന്റെ കൗതുകവും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പ്രീ റിലീസ് ഹൈപ്പിനെ ചിത്രം സാധൂകരിച്ചതോടെ തിയേറ്ററുകളിലേക്ക് ജനം ഒഴുകിയെത്തുകയാണ്. റിലീസ് തലേന്ന് പെയ്ഡ് പ്രീമിയറുകൾ നടത്തുകയെന്ന പുതുമയും ഡിയസ് ഈറയുടെ കാര്യത്തിൽ നടന്നു. ചിത്രം പത്ത് കോടിക്ക് മുകളിൽ ഓപ്പണിംഗ് നേടിയതായി ഇന്നലെ രാവിലെ തന്നെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കുറച്ചുകൂടി വ്യക്തമായ ആഗോള ഓപ്പണിംഗ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ട്രാക്കർമാർ. ഡിയസ് ഈറെ ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് പതിനൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷമാണ്. മലയാളത്തിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ഓപ്പണിംഗാണിത്. അറുപത്തിയെട്ട് കോടി ഇരുപത് ലക്ഷം നേടിയ എമ്പുരാൻ, പതിനേഴ് കോടി പതിനെട്ട് ലക്ഷം നേടിയ തുടരും എന്നിവയാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. മോഹൻലാലിന്റെ ഓണച്ചിത്രം ഹൃദയപൂർവമാണ് നാലാമത്. എട്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷമാണ് ഓപ്പണിംഗ്. അഞ്ചാമത് മമ്മൂട്ടിയുടെ ബസൂക്കയും ആറാമത് നിലവിൽ മലയാളത്തിലെ ഹയസ്റ്റ് ഗ്രോസറായ ലോകയും. ബസൂക്കയുടെ ആദ്യദിന നേട്ടം ഏഴ് കോടിയും ലോകയുടേത് ആറ് കോടി അറുപത് ലക്ഷവുമായിരുന്നു. ഞായറാഴ്ച മികച്ച ബുക്കിംഗ് ചിത്രം നേടി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.